Hi friends, LBS വഴി ഫാർമസി കോഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയം നിങ്ങളിൽ പലർക്കും ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. LBS ഇപ്പോൾ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട് നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ കോഴ്സസിലേക്ക്. അപ്പോൾ അതിൽ ഫാർമസി കോഴ്സ് ഉണ്ടോ, അത് കാണുന്നില്ല എന്നും ചിലവർ പറയുന്നുണ്ട്. അപ്പോൾ ഫാർമസി കോഴ്സ് എന്ന് പറയുമ്പോൾ B Pharm, D Pharm, Pharm D ഇങ്ങനെയൊക്കെ വരുന്ന പ്രോഗ്രാമുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ ബി ഫാമിന് കേരളത്തിൽ ബി ഫാം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കീമാണ് എഴുതുക. കീമിൽ നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി പേപ്പേഴ്സാണ് കീമിൽ ഫാർമസി പ്രോഗ്രാമിൻ്റെ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്. ആ എക്സാം കഴിഞ്ഞ് അതിൻ്റെ സ്കോർ ഓൾറെഡി പേഴ്സൻറ്റൈൽ ഫോമിൽ വന്നു കഴിഞ്ഞു. അത് എഴുതിയ കുട്ടികൾക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടാവും. അത് ആരുടെയൊക്കെയോ ശ്രദ്ധയിൽപ്പെടാതെ പലരും അത് എഴുതാതിരിക്കുകയും ഇപ്പോൾ ഫാർമസിക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും കേരളത്തിൽ നിങ്ങൾക്ക് ഫാർമസി ബി ഫാം പ്രോഗ്രാം പഠിക്കണമെങ്കിൽ കീം എഴുതിയിട്ട് ഫിസിക്സ്, കെമിസ്ട്രി പേപ്പർ എഴുതിയിട്ട് അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പ്രകാരം, അതായത് അതിൻ്റെ സ്കോർ വരുന്നു, പേഴ്സൻറ്റേജ് ഫോമിലാണ് വരുന്നത്. റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുകയും നമ്മൾ ഓപ്ഷൻ കൊടുക്കുകയും എന്നിട്ട് ഗവൺമെൻറ് ആൻഡ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്ക് നമുക്ക് അലോട്ട്മെൻറ്റ് വരുമ്പോൾ ജോയിൻ ചെയ്യുകയും ചെയ്യാം. അല്ലാതെ LBS through അല്ല ബി ഫാം പ്രോഗ്രാമിന് കേരളത്തിൽ അപ്ലൈ ചെയ്യാനോ പഠിക്കാനോ പറ്റുന്നത്. അല്ലാതെ കീമാണ് അതിൻ്റെ സ്റ്റാർട്ട് അല്ലെങ്കിൽ എക്സാമും അതുപോലെ റാങ്ക് ലിസ്റ്റും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി LBS through pharmacy കോഴ്സിന് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. അത് ബി ഫാം അല്ല, ഡി ഫാം, അതായത് ഡിപ്ലോമ ഇൻ ഫാർമസി. ഈ ബാച്ചിലർ കോഴ്സ് 4 വർഷമാണെങ്കിൽ 2 വർഷത്തെ ഡിപ്ലോമ പ്രോഗ്രാമുണ്ട്. ആ 2 വർഷത്തെ ഡി ഫാം പ്രോഗ്രാമിന് നമുക്ക് LBS through apply ചെയ്യാം. അത് ഇപ്പം LBS വിളിച്ച ആപ്ലിക്കേഷനിൽ നിങ്ങൾ കാണില്ല. ഇപ്പോൾ എല്ലാം ഡിഗ്രി പ്രോഗ്രാമാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അലോട്ട്മെൻറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഡിപ്ലോമ പ്രോഗ്രാം, അതായത് D Pharm, health inspectors programme, ഇങ്ങനെയുള്ള കോഴ്സസിൻ്റെയൊക്കെ 2 ഇയേഴ്സ്, ഇപ്പോൾ വിളിച്ച് 4 ഇയേഴ്സ് പ്രോഗ്രാമിൻ്റെ BSc nursing അടക്കമുള്ള പ്രോഗ്രാം വിളിച്ചിട്ടുണ്ട്. എന്നാൽ 2 ഇയർ പ്രോഗ്രാമിൻ്റെയൊക്കെ 2 ഇയേഴ്സ് പ്രോഗ്രാമിൻ്റെയൊക്കെ ഇതിന് ശേഷം ഇപ്പം വിളിച്ചതിൻ്റെ അലോട്ട്മെൻറ്റിന് ശേഷം വിളിക്കുന്നതായിരിക്കും. അപ്പോൾ LBSൻ്റെ വെബ്സൈറ്റ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ 2 ഇയേഴ്സ് പ്രോഗ്രാമാണ്. അത് പഠിച്ചു കഴിഞ്ഞാലും സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് നമുക്ക് ഫാർമസി ജോലി തുടർന്ന് കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുന്നതാണ്. ഹോസ്പിറ്റലുകളിലും അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടും ഒക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഡിപ്ലോമ കോഴ്സാണ്, 2 ഇയർ പ്രോഗ്രാമാണ്. ഇനി PHARM D എന്ന് പറയുന്ന പ്രോഗ്രാം ഞാൻ മുന്നേ എവിടെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ. അത് even 5 years course plus 1 year internship, അങ്ങനെ 6 ഇയേഴ്സ് പ്രോഗ്രാമാണ്. അതായത് ഡോക്ടർ ഓഫ് ഫാർമസി എന്ന് പറയുന്നത് 6 വർഷത്തെ പ്രോഗ്രാമാണ്. അവിടെയെല്ലാം കെമിസ്ട്രി ഫിസിക്സിന് തന്നെയാണ് കൂടുതൽ, പ്രത്യേകിച്ച് കെമിസ്ട്രിക്കാണ് അവിടെ പ്രാധാന്യം വരുന്നത്. നമുക്കറിയാം നമ്മുടെ മെഡിസിനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ.
അപ്പോൾ അവിടെ നമ്മുടെ ബി ഫാമിനേക്കാളും ഡി ഫാമിനേക്കാളും കൂടുതൽ പേഷ്യൻസുമായിട്ട്, അതായത് ഫാർമസി പ്രോഗ്രാം വരുമ്പോൾ അധികം നമുക്ക് ഡയറക്റ്റ് പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ഷൻ ഇല്ല. പക്ഷേ PHARM ഡിക്ക് വരുമ്പോൾ അവിടെ അങ്ങനെ ഇൻട്രാക്ഷൻ ഉണ്ട്. അവർ ഡോക്ടറോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയും ഐഡൻറ്റിഫൈ ചെയ്യാനും അതുപോലെ സജഷൻസ്, മെഡിസിൻ്റെ സജഷൻസൊക്കെ കൊടുക്കാൻ മാത്രം അത്രത്തോളം 5 വർഷം പഠിക്കുകയും 1 വർഷം ഇൻറ്റേൺഷിപ്പ് ചെയ്യുകയും ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. കേരളത്തിലിപ്പോൾ അത്രത്തോളം അതിനൊരു മൂല്യമോ അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഗണനയോ സാലറിയോ ഒന്നും വന്നിട്ടില്ല എങ്കിലും പുറത്തൊക്കെ അതിനുള്ള സാധ്യതയുണ്ട്. അത്രയും വർഷം 6 വർഷം അതിനു വേണ്ടി മാറ്റി, ഒരുപക്ഷെ MBBSനേക്കാളും മാറ്റി വെക്കണമെന്ന് പറയാവുന്നതാണ്. അപ്പോൾ LBS വഴി നമുക്ക് ഫാർമസി പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും. അത് diploma in pharmacy D Pharm പ്രോഗ്രാമിനാണ്. അതിപ്പോൾ വിളിച്ചിരിക്കുന്ന ഡിഗ്രി പ്രോഗ്രാമിൻ്റെയൊക്കെ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് വിളിക്കുക. 2 ഇയർ പ്രോഗ്രാമാണ്. കേരളത്തിൽ ഒരുപാട് സെൽഫ് ഫിനാൻസിങ് കോളേജസിലുമൊക്കെ അതിനുള്ള കോഴ്സസ് ഉണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നമുക്കറിയാം 50% സീറ്റ് അതാത് മാനേജ്മെൻറ്റിന് തന്നെ അഡ്മിഷൻ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോഴിനിയും ഫാർമസി പഠിക്കണം താല്പര്യമുള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവിടുത്തെ 50% സീറ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ LBS വിളിക്കുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യാനും മറക്കരുത്. മെറിറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടാനും സാധ്യതയുണ്ട്. അത് ഇപ്പോൾ വിളിച്ചതല്ല, അതിന് ശേഷം വിളിക്കുന്നതായിരിക്കും. ഇക്കാര്യം നിങ്ങൾക്കോർക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഓർമ്മിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടാം. എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ ചില കുട്ടികൾ നമ്പർ തരുമോ കോൺടാക്റ്റ് ചെയ്യാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ യൂട്യൂബറല്ല, അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇൻട്രാക്ഷനൊന്നും ഞാൻ അധികം എനിക്ക് ഇൻവോൾവ് ആവാൻ പറ്റാറില്ല. മെയിൻലി എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ മുന്നിൽ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഞാനുമായി ഇൻട്രാക്ട് ചെയ്യുന്ന പാരൻസിനും കുട്ടികൾക്കും വേണ്ടിയിട്ട് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ ഈ യൂട്യൂബിലും ഷെയർ ചെയ്യുന്നു. കോവിഡ് കാലത്ത് തുടങ്ങി, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊരു പ്രൊഫഷണല്ല, ഒരു പ്രൊഫഷണൽ യൂട്യൂബറല്ല ഞാൻ. എങ്കിലും നിങ്ങളുടെ കമൻസ് താഴെ വന്നാൽ എനിക്കറിയാവുന്ന കാര്യമാണ്, എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ ഞാനതിന് മറുപടി തരാൻ ശ്രമിക്കുന്നതായിരിക്കും.